നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank ഇൽ നിന്നാണ്. നമ്മുടെ വസ്തുത ടീഷർട്ട്സ് വരുന്നുണ്ട്, ഓണത്തിന് മുന്നായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ടാവും. ഇപ്പം നമ്മൾ ഓൾറെഡി വസ്തുതയുടെ രണ്ട് ലൈൻ ഓഫ് ടീഷർട്ട്സാണ് വരുന്നത്. ഒരെണ്ണം ബ്ലാക്കിലും ഒരെണ്ണം വൈറ്റിലും. അപ്പോൾ നമ്മുടെ വൈറ്റ് ടീഷർട്ടിനകത്ത് നമ്മൾ നമ്മുടെ ഓണാട്ടുകര ലെഗസി ആണ് വെക്കുന്നത്. അതായത് വസ്തുത വരുന്നത് ഓണാട്ടുകരയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈറ്റ് ടീഷർട്ടിൽ നമ്മൾ നമ്മുടെ ഓണാട്ടുകരയുടെ കായൽ തീരത്തുള്ള ആ, നമ്മുടെ ഐഡൻറ്റിറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ബ്ലാക്ക് ടീഷർട്ടിൽ നമ്മൾ കാണിക്കുന്നത് കൂടുതലും ആ, വസ്തുതയുടെ ഇന്ത്യൻ റൂട്ട്സാണ്. അതായത് നമ്മളുടെ ആ, ഭാരതീയ പൈതൃകം ആണ് നമ്മൾ കൂടുതലും കാണിക്കുവാൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ വസ്തുത എന്ന് പറയുന്നത് കൂടുതലും ഒരു റൂട്ടഡ് ഇൻ്റലിജൻസ് മെഷീനറിയാണ്. നമ്മളുടെ വേരുകളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വീടുകളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് ടെക്നോളജിയും എക്കണോമിക്സും സാങ്കേതിക സാങ്കേതികതത്വവും വാണിജ്യവും എങ്ങനെ നമുക്ക് ബുദ്ധിപരമായി ഉപയോഗിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ ഗുണങ്ങളുണ്ടാക്കാം. ഇതാണ് വസ്തുതയുടെ പ്രധാന തത്വം. അപ്പോൾ ഈ ആശയത്തെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓണത്തിന് നമ്മൾ നമ്മുടെ വസ്തുത ടീഷർട്ട്സ് നമ്മൾ ഇറക്കുകയാണ്. നമ്മളുടെ ആ, കേരള റൂട്ട്സ്, നമ്മുടെ ഭാരതീയമായിട്ടുള്ള നമ്മുടെ വേരുകൾ, ഇതാണ് വസ്തുതയുടെ ടീഷർട്ട് സിംബലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നമ്മുടെ Vastuta Earth line of T shirts കിട്ടുന്നതാണ്. ആ, ഈ ആശയത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട്, നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട്, നമ്മുടെ പൈതൃകത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ നമ്മളുടെ ഒരു identity നമുക്ക് ഒരു തുണി എന്ന രൂപത്തിൽ നമുക്ക് ധരിക്കാൻ സാധിക്കുമോ, അതാണ് വസ്തുത ഇത്തവണ ഓണത്തിന് നമ്മുടെ ടീഷർട്ട്സ് കൊണ്ട് സോൾവ് ചെയ്യുന്നത്. So please order for your Vastuta T-shirts. Vastuta Earth is awaiting your order. Thank you very much. ഞാൻ Kiran S. Pillai, Vastuta Think Tank ഇൽ നിന്നും.